കഴിഞ്ഞ ദിവസം നിത്യതിയിലായ ബഹുമാനപ്പെട്ട ഫാദർ സക്രിയാസ് തുടിപ്പാറ അച്ഛനെ കുറിച്ച് സിസ്റ്റർ സോണിയ തെരസ് പങ്കുവെച്ച ഹൃദയസ്പർശിയായ അനുഭവം ഇതാ വൈറലാവുകയാണ് രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി താൻ ഉൾപ്പെട്ട ആ വാഹന അപകടവും അതിനുശേഷം ഉണ്ടായ രക്ഷപെടലും സക്രിയാ സച്ചൻ കണ്ട സ്വർഗീയ ദർശനമായിരുന്നുവെന്ന് ഓർക്കുമ്പോൾ കണ്ണുകൾ ഈറൻ അണിയുകയാണ് ഇത് തൻ്റെ രണ്ടാം ജന്മമാണെന്നും പൈശാച്യ ശക്തിയുടെ മേൽ അപാരമായ ആധിപത്യം സ്വർഗം അച്ഛന് കനിഞ്ഞു നൽകിയിരുന്നുവെന്നും സിസ്റ്റർ സോണിയ തെരേസ് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇവിടെ പ്രിയപ്പെട്ട സക്രിയസ് തുടിപ്പാറ അച്ഛൻ ഈ ലോകത്തോടിതാ പിട പറഞ്ഞു സ്നാപക യോഹനാൻ തന്റെ ശിഷ്യർ കേശുവിനെ ചൂണ്ടിക്കാണിച്ച് നൽകിയതുപോലെ എന്നെയും യേശുവിനോട് ചേർന്ന് നിൽക്കുവാനും സന്യാസ ജീവിതത്തിലേക്കുള്ള വെളിയെക്കുറിച്ച് വിശദമാക്കി യൗസ പിതാവിൻ്റെ പുത്രിമാരുടെ സന്യാസ് സഭ എനിക്ക് ചൂണ്ടിക്കാണിച്ച് തരികയും ചെയ്തത് പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്ന സക്രിയസ് അച്ഛൻ തന്നെയാണ് ദൈവവുമായി വലിയൊരു ബന്ധം സ്ഥാപിച്ച സക്രിയ സച്ചനിലൂടെ ദൈവം വരാനിരിക്കുന്ന പല കാര്യങ്ങളും വെളിപ്പെടുത്തുകയും പൈശാചി ശക്തിയുടെ മേൽ അപാരമായ ആധിപത്യം ദൈവം അച്ഛന് സമ്മാനിച്ചിരുന്നു ഏതാനും മാസങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് ഞാനൊരു ജീവിത അനുഭവം കുറിച്ചിരുന്നു അതൊന്നുകൂടെ ഇതാ ഇവിടെ പങ്കുവെക്കുകയാണ് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ദൈവം കനിഞ്ഞു നൽകിയ രണ്ടാം ജന്മമാണ് എനിക്ക് ജീവിതം രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ ഏഴ് എനിക്ക് രണ്ടാം ജന്മമായിരുന്നു എന്ന് പറയാം കാരണം അന്ന് ഞാൻ മധ്യപ്രദേശിലെ ഉജ്ജൈൻ രൂപതയ്ക്ക് കീഴിലുള്ള പ്രാർത്ഥനാ നികേതൻ എന്ന ചെറിയ ധ്യാനകേന്ദ്രത്തിന്റെ പരിധിയിൽ ഉള്ള ഒരു സ്കൂളിൽ ടീച്ചറായി ജോലി ചെയ്യുന്നു സ്പോർട്സ് ഫീൽഡിൽ നിന്ന് വിട പറഞ്ഞിട്ട് അധികനാളായിട്ടില്ല അന്ന് ഞാൻ ഒരു സന്യാസിനിയായി തീരുമെന്നൊന്നും ചിന്തിച്ചിട്ട് പോലുമില്ല കാരണം ആ നാളുകളിൽ ഞാൻ ദൈവ സ്നേഹത്തിൽ നിന്നൊക്കെ അല്പം നിൽക്കുന്ന ഒരു കാലം അതായത് ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന ഒരു സാധാരണ വിശ്വാസിയെ ജീവിച്ചു വരുന്നു പക്ഷേ ആ കാലത്ത് പ്രാർത്ഥനാ നിഖേതനിൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഇരുപത്തിനാല് മണിക്കൂർ ആരാധനയുള്ള സമയം ഇൻഡോർ ഭോപ്പാൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് ധാരാളം വിശ്വാസികൾ അവിടെ പ്രാർത്ഥിക്കുവാൻ എത്തുമായിരുന്നു പച്ചോർ എന്ന സ്ഥലത്തെത്തിയ ശേഷം ഞാനും ചില ദൈവിക അനുഭവങ്ങൾ അടുത്തറിഞ്ഞതിനാൽ പതിയെ പതിയെ ദൈവത്തോട് അടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം സെപ്റ്റംബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷമായി കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ആഘോഷമായ കുർബാനിയും നൊബേനിയും ആ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു സെപ്റ്റംബർ ഏഴ് ശനിയാഴ്ച രാത്രി മുഴുവൻ ജാഗരണ പ്രാർത്ഥന ഞങ്ങൾ ഏഴ് ടീച്ചേഴ്സ് അഞ്ച് സിസ്റ്റേഴ്സിൻ്റെ കൂടെ സിസ്റ്റേഴ്സിന്റെ വണ്ടിയിൽ ബെലോറോയിൽ ആണ് പള്ളിയിൽ പോയത് ജാഗരണ പ്രാർത്ഥനയ്ക്കിടെ ധ്യാനകേന്ദ്രത്തിന്റെ ഡയറക്ടർ അച്ഛൻ ഫാദർ സക്രേസ് തുടിപ്പാറ എം എസ് ടി പള്ളിയിൽ പ്രാർത്ഥിച്ചിരുന്ന ഞങ്ങളോട് എല്ലാവരോടുമായി പറഞ്ഞു എല്ലാവരും വളരെ ശക്തമായി ഒന്ന് പ്രാർത്ഥിക്കണം കാരണം കുറെ ശവപ്പെട്ടികൾ നിരത്തി വെച്ചിരിക്കുന്നതാണ് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഞാൻ കാണുന്നത് ദൈവം അച്ഛന് നൽകിയ ദർശനമായിരുന്നു അത് സക്രിയ സച്ചിനെ പറ്റി പറഞ്ഞാൽ അല്പം പ്രായം ചെന്ന ദൈവകൃപ നിറഞ്ഞ ഒരു അച്ഛനായിരുന്നു അദ്ദേഹം പ്രാർത്ഥനയുടെ മനുഷ്യനും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളെ തുടക്കക്കാരിൽ ഒരാൾ കൂടിയായിരുന്നു ആ വൈദികൻ അച്ഛൻ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും മനമൊരുക്കി പ്രാർത്ഥിച്ചു കാരണം ആ രാത്രിയിൽ ഭോപ്പാലിൽ നിന്ന് ഒരു കൂട്ടം വിശ്വാസികൾ ആ പള്ളിയിലേക്ക് എത്തിച്ചേരേണ്ടതുണ്ടായിരുന്നു അവർക്ക് ആർക്കും ഒരാപത്തും സംഭവിക്കരുതേ എന്ന് യാചിച്ച് ഞങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ തേടിക്കൊണ്ട് കൊന്തചൊല്ലിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഏകദേശം പത്ത് ഇരുപത്തഞ്ചായപ്പോൾ സിസ്റ്റേഴ്സ് ഞങ്ങളോട് തിരിച്ചു പോകാം എല്ലാവരും വണ്ടിയിൽ കയറാൻ പറഞ്ഞു എനിക്കൊക്കെ രാത്രി മുഴുവൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എങ്കിലും കൂട്ടത്തിലുള്ളവർ എല്ലാവരും തിരിച്ചു പോകുന്നതുകൊണ്ട് ഞാനും അവരോടൊപ്പം പുറപ്പെട്ടു പള്ളിമുറ്റത്ത് കിടക്കുന്ന വണ്ടിയിൽ ചെന്ന് ഞങ്ങൾ കയറിയപ്പോൾ സക്രിയ സച്ചൻ ഒരു കൊന്തയും കയ്യിൽ പിടിച്ച് ഞങ്ങളുടെ അടുത്തേക്ക് വന്നു വണ്ടിയുടെ പിന്നിലെ ഡോർ അടയ്ക്കുന്നതിന് മുമ്പായി അച്ഛൻ ഞങ്ങൾക്ക് ആശീർവാദം നൽകി ഞാൻ വണ്ടിയുടെ ഏറ്റവും പിന്നിൽ ഒരു സൈഡിലാണ് ഇരുന്നത് പള്ളിമുറ്റത്തിന്റെ ഗേറ്റ് കടന്ന് മുപ്പത് മീറ്റർ കഴിഞ്ഞാൽ ആഗ്ര മുംബൈ നാഷണൽ ഹൈവേ ഞങ്ങളുടെ വണ്ടി ഗേറ്റ് കടന്ന് റോഡിലേക്ക് കയറുമ്പോഴും സക്രിയ സച്ചൻ തന്റെ കൊന്തയും പിടിച്ച് ആ ഗേറ്റിങ്ങിൽ തന്നെ നിൽക്കുന്നു പോക്കറ്റ് റോഡിൽ നിന്ന് നാഷണൽ ഹൈവേയിലേക്ക് ഞങ്ങളുടെ വണ്ടി കയറിയതും ഒരു വലിയ പ്രകാശകോളം ഞങ്ങളുടെ കണ്ണിനെ മഞ്ഞളിപ്പിച്ച് കളഞ്ഞതും ഞങ്ങളുടെ വണ്ടി ആടി ഉലിയുന്നതും ഞങ്ങളെല്ലാവരും കൂടി അലറി വിളിക്കുന്നതും ഒറ്റ സെക്കൻഡിൽ കഴിഞ്ഞു എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അല്പസമയം എടുത്തു ഞങ്ങളുടെ വണ്ടി ചീറിപ്പാഞ്ഞു വന്ന ഒരു ചരക്ക് ലോറിയുടെ മുന്നിലേക്കാണ് ചെന്നിച്ചാട് ഡ്രൈവ് ചെയ്തിരുന്ന സിസ്റ്റർ ശ്രദ്ധിച്ചാണ് ഹൈവേയിലേക്ക് കയറിയിതെങ്കിലും രാത്രി സമയം ആയിരുന്നതിനാൽ സിസ്റ്ററിന്റെ കണക്ക് കൂട്ടലുകൾ മുഴുവൻ തെറ്റി ചരക്ക് ലോറി ആയിരുന്നെങ്കിൽ പോലും ആ ലോറി നല്ല സ്പീഡിലായിരുന്നു ഞങ്ങളുടെ വണ്ടിയെ ഇടിക്കാതിരിക്കുവാൻ ലോറിയുടെ ഡ്രൈവർ ലോറി വലത്തോട്ട് ആഞ്ഞു വീശി ഞങ്ങളുടെ വണ്ടി ഓടിച്ചിരുന്ന സിസ്റ്റർ ഇടതു വശത്തോട്ട് മാഞ്ഞു വീശി ചരക്കു ലോറിയുടെ ഭാരമൂല ലോറി റോഡിന്റെ വലതു വശത്തേക്ക് ഭയാനകമായ ഒരു ശബ്ദത്തോടെ മറിഞ്ഞു ഞങ്ങളുടെ വണ്ടി ഇടതേ വശത്തേക്ക് ഇടിച്ചു നിന്നു ദൈവാനുഗ്രഹം കൊണ്ട് മറിഞ്ഞില്ല ഇതിനെല്ലാം ദൃക്സാക്ഷിയായി പള്ളിമുറ്റത്തെ ഗേറ്റിങ്ങിൽ അപ്പോഴും സക്രിയ സച്ചിൻ കൈകളിൽ ജപമാലി മുറുക്കെ പിടിച്ചു നിൽക്കുന്നു എല്ലാം തീർന്നു എന്നൊരു നിമിഷം ഓർത്തു എങ്കിലും സർവശക്തനായ ദൈവത്തിന്റെ കരവലയത്തിന്റെ തണലിൽ ഞങ്ങൾ പന്ത്രണ്ട് പേരും ലോറിയിൽ ഉണ്ടായിരുന്ന രണ്ടു പേരും ഒരു പോറ പോലും മേൽക്കാതെ രക്ഷപ്പെട്ടു ഭയാനകമായി ശബ്ദം കേട്ട് പള്ളിയിൽ അപ്പോഴും ആരാധന നടത്തിക്കൊണ്ടിരുന്ന മറ്റൊരു അച്ഛനും വിശ്വാസികളും പുറത്തേക്ക് വന്നപ്പോൾ സക്രിയ സച്ചിനും അച്ഛന്റെ പിന്നാലെ ഗേറ്റ് അടയ്ക്കുവാൻ വന്ന ഒരു ബ്രദറും കൂടി ലോറിക്കാരുടെ അടുത്തെത്തി അവരെ പുറത്തിറങ്ങുവാൻ സഹായിച്ചുകൊണ്ടിരുന്നു ഏറ്റവും അവിശ്വസനീയം എന്നത് ഈ അപകടം സംഭവിക്കുന്നത് ദിവികാരിനാഥനായ ഈശോയുടെ മുമ്പിലാണ് എന്നാണ് കാരണം മുപ്പത് മീറ്റർ അകലെ പള്ളിയുടെ ആനവാതിൽ തുറന്നിട്ടിരിക്കുന്നതിലൂടെ കൃത്യമായി അൾത്താരിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവികാരി ഈശോയെ കാണാൻ പറ്റുമായിരുന്നു ദൈവത്തിന്റെ സംരക്ഷണില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ പന്ത്രണ്ട് പേരും ആ വലിയ ലോറിക്ക് കീഴിൽ ഞെരിഞ്ഞമരുമായിരുന്നു അച്ഛൻ പ്രാർത്ഥിച്ചപ്പോൾ കണ്ടതുപോലെ ഞങ്ങളുമായി കുറെ ശവപ്പെട്ടികൾ നിരന്നിരിക്കുമായിരുന്നു രണ്ടായിരത്തി രണ്ട് സെപ്റ്റംബർ എട്ടിന്റെ രാവിലെ ഞങ്ങൾ പള്ളിയിലേക്ക് എത്തിയത് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെയായിരുന്നു ഈ ഒരു ജീവിതാനുഭവം എനിക്കും എൻ്റെ കൂട്ടുകാർക്കും ദൈവത്തോടും പരിശുദ്ധ ഗനികാമറിയത്തോടും കൂടുതൽ കൂടുതൽ ഭക്തിയിൽ വളരാൻ കാരണമാവുകയും ജീവിതത്തെ ഏത് പ്രസി ഘട്ടത്തിലും പരിശുദ്ധ അമ്മയിലും ദൈവത്തിലും ആശ്രയിക്കുവാനുള്ള ആത്മവിശ്വാസവും നൽകി അന്നു മുതൽ ആത്മീയതയിൽ വളരുവാൻ കൂടുതൽ സമയം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തി വിശുദ്ധ കുർബാന എല്ലാ ദിവസവും അടികൂടാതെ പങ്കെടുത്തു തുടങ്ങി ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു സന്യാസിനെ ഞാനിന്ന് എൻ്റെ ജീവിതത്തിലേക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതത്തിൽ സംഭവിച്ചതെല്ലാം നന്മയ്ക്ക് വേണ്ടിയും ദൈവമഹത്വത്തിനു വേണ്ടി മാത്രമാണ് എന്ന് വ്യക്തമാണ് എം എസ് ടി സന്യാസഭയുടെ ഭരണകാലത്തുള്ള പേസ്റ്റ് ഹോമിൽ വാർദ്ധക്യ സഹജമായ അസ്വസ്ഥതകളാൽ കഴിയുന്ന സക്രിയ സച്ചനെ കാണാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് ഒരു സ്ട്രോക്ക് മൂലം ഭൂതകാലം പാഠമർദ്ദമായ സക്രിയ സച്ചൻ എന്നെ തിരിച്ചറിയാറില്ലെങ്കിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ അല്പസമയം അച്ഛനോട് വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കും അവസാനം ഞാൻ പോരാൻ നേരത്തെ അച്ഛൻ എനിക്കായി പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവാത്മാവിൻ്റെ ശക്തി ഇന്നും അച്ഛനിൽ നിഴലിക്കുന്നത് വ്യക്തമായി കാണാൻ സാധിക്കും പരിശുദ്ധ ഘനികാമറിയത്തിൻ്റെ പിറന്നാൾ ദിനത്തോടനുബന്ധിച്ച് എന്ത് മെസ്സേജ് എഴുതും ഞാൻ ചിന്തിച്ചപ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടിയെത്തിയത് ഈ സംഭവം ഒരുപക്ഷെ എൻ്റെ ജീവിതാനുഭവം ആർക്കെങ്കിലും ഒരു പ്രതീക്ഷയുടെ തിരുനാളം തെളിച്ചാലോ എന്നൊരു ചിന്തയോട്